ശബരിമല സ്വർണ്ണക്കൊള്ള വിവാദത്തിൽ ബഹുമാനപ്പെട്ട ഹൈക്കോടതിയുടെ മേൽനോട്ടത്തിൽ നടക്കുന്ന എസ് ഐ ടി അന്വേഷണം അട്ടിമറിക്കുന്നതിന് വേണ്ടി സർക്കാർ തലത്തിൽ നിന്നും ഇടപെടലുകൾ ഉണ്ടായി എന്നുള്ളതിന് നിരവധി തെളിവുകൾ തന്നെയാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. ശബരിമലയിൽ സ്വർണ്ണക്കൊള്ള നടക്കുന്ന കാലഘട്ടത്തിൽ രണ്ടായിരത്തി പതിനെട്ട് പത്തൊൻപത് കാലഘട്ടത്തിൽ ദേവസ്വം വകുപ്പ് മന്ത്രിയായിരുന്ന കടകംപള്ളി സുരേന്ദ്രനെ ചോദ്യം ചെയ്യുന്നതിന് വേണ്ടി എസ് ഐ ടി ഒരു രഹസ്യ കേന്ദ്രത്തിലേക്ക് രഹസ്യമായി തന്നെയാണ് വിളിച്ചു വരുത്തി ചോദ്യം ചെയ്തത് എന്ന് പറയുമ്പോൾ അതിൽ തന്നെ നിഗൂഢമായ പല കാര്യങ്ങളും അടങ്ങിയിരിക്കുന്നു. ബഹുമാനപ്പെട്ട ഹൈക്കോടതിയുടെ മേൽനോട്ടത്തിൽ നടക്കുന്ന അന്വേഷണമായതിന്റെ പേരിൽ എസ് ഐ ടി ഉദ്യോഗസ്ഥർക്ക് മുൻപാകെ പ്രതികൾ എന്ന് സംശയിക്കപ്പെടുന്ന ആളുകൾ അഥവാ എസ് ഐ ടി ചോദ്യം ചെയ്യലിന് വേണ്ടി വിളിച്ചു വരുത്തുന്ന ആളുകൾ കൊടുക്കുന്ന മൊഴികൾ ഒരു കാരണവശാലും സർക്കാരിനോ ആഭ്യന്തര വകുപ്പിനോ കിട്ടാൻ സാധ്യതയില്ല എന്നുള്ള തരത്തിലാണ് കാര്യങ്ങൾ പോകുന്നത്. എന്നാൽ വളരെ വിദഗ്ധമായി തന്നെ എസ് ഐ ടിക്ക് മുന്നിൽ കൊടുക്കുന്ന മൊഴികളെല്ലാം ആഭ്യന്തര വകുപ്പിന് മുന്നിലും പിണറായി വിജയന് മുന്നിലും എത്തുന്നുണ്ട് എന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. പിണറായി വിജയന്റെ പൊളിറ്റിക്കൽ സെക്രട്ടറിയായ പി ശശി കേരളത്തിലെ മുതിർന്ന രണ്ട് I P S ഉദ്യോഗസ്ഥരെ ഉപയോഗിച്ചുകൊണ്ട് തന്നെ എസ് ഐ ടി ഉദ്യോഗസ്ഥരെ ഭീഷണിപ്പെടുത്തുന്നു, സമ്മർദ്ദത്തിലാഴ്ത്തുന്നു എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. അതുകൊണ്ട് തന്നെയാണ് തദ്ദേശ സ്വയംഭരണ സ്ഥാപനത്തിലേക്കുള്ള തെരഞ്ഞെടുപ്പ് കഴിയുന്നതിന് മുൻപ് കടകംപള്ളി സുരേന്ദ്രനെ ചോദ്യം ചെയ്യാതിരുന്നത്. എന്നാൽ ബഹുമാനപ്പെട്ട ഹൈക്കോടതി തന്നെ ഇക്കാര്യത്തിൽ എസ് ഐ ടിയെ വിമർശിക്കുകയും ശാസിക്കുകയും ചെയ്ത അടിസ്ഥാനത്തിലാണ് കടകംപള്ളി സുരേന്ദ്രനിലേക്ക് വീണ്ടും അന്വേഷണം എത്തുന്നത്. രണ്ടായിരത്തി പതിനെട്ട് പത്തൊൻപത് കാലഘട്ടത്തിൽ ശബരിമലയിൽ നടന്ന സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട് അന്നത്തെ ദേവസ്വം വകുപ്പ് മന്ത്രിയായിരുന്ന കടകംപള്ളി സുരേന്ദ്രന് പങ്കില്ല എന്ന് പറഞ്ഞൊഴിയുവാൻ പിണറായി വിജയനോ കടകംപള്ളി സുരേന്ദ്രനോ ആവില്ല എന്നുള്ള കൃത്യമായ കാര്യങ്ങൾ എസ് ഐ ടിയുടെ മുന്നിലുണ്ട്. അതായത് രണ്ടായിരത്തി പതിനെട്ട് പത്തൊൻപത് കാലഘട്ടത്തിൽ ശബരിമലയിൽ ദേവസ്വം പ്രസിഡന്റായിരുന്ന പത്മകുമാറിനെ അറസ്റ്റ് ചെയ്തതിലൂടെ പത്മകുമാറിൽ നിന്നും കൃത്യമായ ചില വിവരങ്ങളാണ് എസ് ഐ ടിക്ക് കിട്ടിയത്. ഉണ്ണികൃഷ്ണൻ പോറ്റിയെ അറസ്റ്റ് ചെയ്തതിലൂടെ ഉണ്ണികൃഷ്ണൻ പോറ്റി നൽകിയ വിവരങ്ങളും ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ വീട്ടിൽ നിന്നും കടത്തിക്കൊണ്ടുപോയ ഹാർഡ് ഡിസ്ക് അടക്കമുള്ള ഉപകരണങ്ങളിൽ നിന്നും കൃത്യമായ പല രേഖകളുമാണ് എസ് ഐ ടിക്ക് കിട്ടിയത്. ഇത് കടകംപള്ളിയിലേക്ക് എത്തുന്ന തരത്തിലുള്ള പല വിവരങ്ങളും ഉണ്ടായിരുന്നു. രണ്ടായിരത്തി പതിനെട്ട് പത്തൊൻപത് കാലഘട്ടത്തിൽ നടന്ന സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട് അന്നത്തെ ദേവസ്വം വകുപ്പ് മന്ത്രി കടകംപള്ളിയെ എസ് ഐ ടി ചോദ്യം ചെയ്യുന്നു എങ്കിൽ അത് വളരെ നിർണായകമായ രീതിയിലേക്ക് കാര്യങ്ങൾ മാറി മറിയുന്നു എന്ന് തന്നെയാണ് സി പി എമ്മിനെ സംബന്ധിച്ചിടത്തോളം വലിയ തലവേദനയായി മാറിയത്. അതുകൊണ്ട് തന്നെയാണ് കടകംപള്ളി സുരേന്ദ്രനെ ചോദ്യം ചെയ്യുന്ന അവസരത്തിൽ വട്ടിയൂർക്കാവ് എം എൽ എ ആയ വി കെ പ്രശാന്തന്റെ തിരുവനന്തപുരത്തുള്ള കോർപ്പറേഷൻ ഓഫീസിൽ വാടക കൊടുത്തിട്ടില്ല, വാടക ഒഴിഞ്ഞിട്ടില്ല എന്നൊക്കെ പറഞ്ഞൊരു വിവാദമുണ്ടാക്കി കടകംപള്ളി സുരേന്ദ്രനെ ചോദ്യം ചെയ്യുന്നതിൽ നിന്നും മാധ്യമങ്ങളുടെ ശ്രദ്ധ തിരിച്ചുവിടാൻ വേണ്ടി സി പി എം മനഃപൂർവ്വം ഉണ്ടാക്കിയ നാടകം തന്നെയാണ് വി കെ പ്രശാന്തന്റെ വാടക കെട്ടിടത്തിലെ വാടക ഒഴിയലുമായി ബന്ധപ്പെട്ട് ഉയർത്തിക്കൊണ്ടുവന്ന വിവാദം എന്ന് തന്നെയാണ് ഇപ്പോൾ മനസ്സിലാക്കാൻ കഴിയുന്നത്. വളരെ തന്ത്രപൂർവ്വം തന്നെയാണ് കടകംപള്ളി സുരേന്ദ്രനെ ചോദ്യം ചെയ്യുന്ന വിവരം മാധ്യമങ്ങൾക്ക് മുന്നിൽ നിന്നും ഒളിച്ചു പിടിക്കുന്നതിന് വേണ്ടി സി പി എം ഇത്തരം ഒരു നാടകം കളിച്ചത് എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. എന്നാൽ മാധ്യമങ്ങൾ ഇത് കണ്ടെത്തിയതോടുകൂടി തന്നെ ഇപ്പോൾ സി പി എം മറ്റൊരു തരത്തിൽ വെട്ടിലായിരിക്കുന്നു. അതായത് മുൻ ദേവസ്വം പ്രസിഡന്റായ പി എസ് പ്രശാന്തിനെ ചോദ്യം ചെയ്യുന്നതിന് വേണ്ടി വിളിച്ചു വരുത്തുകയും പി എസ് പ്രശാന്തിനെ ചോദ്യം ചെയ്യുകയും ചെയ്തതോടുകൂടി ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലും ദ്വാരപാലക ശില്പങ്ങളിലെ പാളികൾ സ്വർണം പൂശുന്നതിന് വേണ്ടി എടുത്തു കൊടുക്കുവാൻ പി എസ് പ്രശാന്തൻ നടപടികൾ കൈക്കൊണ്ടിരുന്നു എന്ന് പറയുമ്പോൾ രണ്ടായിരത്തി പതിനെട്ട് പത്തൊൻപത് കാലഘട്ടത്തിൽ ശബരിമലയിൽ നടന്ന സ്വർണ്ണക്കൊള്ള വിവാദവുമായി ബന്ധപ്പെട്ട് അന്നത്തെ ദേവസ്വം വകുപ്പ് മന്ത്രി കടകംപള്ളി സുരേന്ദ്രനെ ചോദ്യം ചെയ്തു എന്ന് പറയുമ്പോൾ തീർച്ചയായും രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ തിരുവിതാംകൂർ ദേവസ്വം പ്രസിഡന്റായിരുന്ന പി എസ് പ്രശാന്തൻ ശബരിമലയിലെ സ്വർണ്ണ പാളികൾ, അതായത് ദ്വാരപാലക ശില്പങ്ങളിലെ സ്വർണ്ണപ്പാളികൾ വീണ്ടും ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ കൈവശം ഇളക്കി കൊടുക്കുവാൻ വേണ്ടി തീരുമാനമെടുത്തു എന്ന് പറയുമ്പോൾ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ ദേവസ്വം വകുപ്പ് മന്ത്രി ആയ വാസവനിലേക്കും എസ് ഐ ടി എത്തുന്നു എന്ന് തന്നെയാണ് ഇപ്പോൾ പരക്കെ അടക്കം പറച്ചിലുകൾ ഉണ്ടാകുന്നത്. അങ്ങനെയെങ്കിൽ തീർച്ചയായും ദേവസ്വം വകുപ്പ് ഒരു സ്വയംഭരണാവകാശ സംഘമല്ലെന്നും അതിനെ നിയന്ത്രിക്കുന്നത് സർക്കാരാണെന്നും ഉണ്ണികൃഷ്ണൻ പോറ്റിയെ ദേവസ്വം ബോർഡിലേക്ക് പറഞ്ഞു വിട്ടത് കടകംപള്ളി സുരേന്ദ്രനാണ്, ദേവസ്വം മന്ത്രിയാണ് എന്ന് പത്മകുമാർ കൃത്യമായി തന്നെ മുന്നറിയിപ്പ് കൊടുത്തിട്ടുണ്ടായിരുന്നു. എസ് ഐ ടിക്ക് മുന്നിൽ മൊഴി കൊടുത്തിട്ടുണ്ടായിരുന്നു. ദേവസ്വം വകുപ്പ് മന്ത്രിയിൽ നിന്ന് കിട്ടിയ നിർദ്ദേശങ്ങൾ താൻ തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് എന്ന രീതിയിൽ അനുസരിക്കുകയായിരുന്നു എന്നാണ് പത്മകുമാർ മൊഴി നൽകിയിരിക്കുന്നത്. എനിക്ക് മുകളിലുള്ള ആളുകൾ പറഞ്ഞ കാര്യങ്ങൾ മാത്രമേ താൻ അനുസരിച്ചിട്ടുള്ളൂ എന്ന് പത്മകുമാർ പറയുമ്പോൾ അക്ഷരാർത്ഥത്തിൽ കടകംപള്ളി സുരേന്ദ്രനിലേക്ക് എസ് ഐ ടി കടന്നു ചെല്ലുന്നു. ഇതുപോലെ തന്നെയാണ് പി എസ് പ്രശാന്തൻ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ ദ്വാരപാലക ശില്പങ്ങൾ വീണ്ടും ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ കൈവശം കൊടുക്കുമ്പോൾ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ ദേവസ്വം പ്രസിഡന്റായ ദേവസ്വം വകുപ്പ് മന്ത്രിയായ വാസവൻ ഈ കാര്യം അറിയാതിരിക്കില്ല, അതുകൊണ്ട് വാസവനിലേക്കും അന്വേഷണം നീളും എന്ന് തന്നെയുള്ള കാര്യങ്ങളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. അതെന്ത് തന്നെയായാലും കടകംപള്ളി സുരേന്ദ്രന് കുരുക്ക് മുറുകുന്നു. ഒരു കാരണവശാലും പിണറായി വിജയന് കടകംപള്ളി സുരേന്ദ്രനെ സംരക്ഷിച്ചു നിർത്താനാവില്ല. കാരണം ദേവസ്വം വകുപ്പ് സ്വയംഭരണാവകാശമുള്ള ഒരു സ്ഥാപനമാണ് എന്ന് പറയുമ്പോഴും ദേവസ്വം വകുപ്പ് മന്ത്രിയുടെ കീഴിൽ തന്നെയാണ് ദേവസ്വം വകുപ്പിലെ കാര്യങ്ങൾ നടക്കുന്നത് എന്ന് പറയുമ്പോൾ ഞാൻ അവിടെ നടക്കുന്ന ദൈനംദിന കാര്യങ്ങൾ മന്ത്രി എന്ന രീതിയിൽ അറിഞ്ഞിരുന്നില്ല എന്ന് കടകംപള്ളി സുരേന്ദ്രൻ വെറുതെ പറഞ്ഞത്, അല്ലെങ്കിൽ വാക്കാൽ അങ്ങനെ ഒരു കാര്യം പറയുമ്പോൾ ഒരു കാരണവശാലും എസ് ഐ ടി അത് മുഖവിലക്കെടുക്കുന്നില്ല. വീണ്ടും സുരേന്ദ്രനെ, കടകംപള്ളി സുരേന്ദ്രനെ ചോദ്യം ചെയ്യുന്നതിന് വേണ്ടി എസ് ഐ ടി notice കൊടുത്തിരിക്കുന്നു എന്ന് തന്നെയാണ് അറിയുന്നത്. എന്തായാലും രണ്ടാം വട്ടം കടകംപള്ളി സുരേന്ദ്രനെ ചോദ്യം ചെയ്യുന്നതിലൂടെ കടകംപള്ളി സുരേന്ദ്രൻ അറസ്റ്റിലാകും എന്ന് തന്നെ പറയപ്പെടുമ്പോൾ കടകംപള്ളി സുരേന്ദ്രനെ ആദ്യം ചോദ്യം ചെയ്യുന്നത് മാധ്യമങ്ങളുടെ മുന്നിൽ നിന്ന് മറച്ചു പിടിക്കുന്നതിന് വേണ്ടി സി പി എം നടത്തിയ നാടകം തന്നെയാണ് V K Prasanthan Vattiyoor M L എയുടെ തിരുവനന്തപുരം കോർപ്പറേഷൻ ഓഫീസുമായി ബന്ധപ്പെട്ട് നടത്തിയിരുന്ന വാടകയ്ക്കെടുത്തിരുന്ന കെട്ടിടത്തിലെ വാടക കുടിശ്ശികയുള്ള വിവാദങ്ങൾ ഉയർത്തിക്കൊണ്ടുവന്നത് സി പി എമ്മിന്റെ തന്ത്രം തന്നെയായിരുന്നു എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. എന്തായാലും ഇത്തരം തന്ത്രങ്ങളൊന്നും ഇനി വിലപ്പോകില്ല. രണ്ടായിരത്തി പതിനെട്ട് പത്തൊൻപത് കാലത്ത് നടന്ന സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട് കടകംപള്ളി സുരേന്ദ്രനിലേക്ക് എസ് ഐ ടി എത്തുന്നത് പോലെ തന്നെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് പ്രസിഡന്റായിരുന്ന പി എസ് പ്രശാന്തനിലൂടെ വാസവനിലേക്കും എത്തും എന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. അങ്ങനെയെങ്കിൽ തീർച്ചയായും പത്മകുമാർ പറഞ്ഞതുപോലെ ദൈവതുല്യരായ ആളുകൾ, അതായത് ദേവസ്വം ബോർഡ് മന്ത്രിക്ക്, ദേവസ്വം വകുപ്പ് മന്ത്രിക്ക് മുകളിലുള്ള ആൾ ആരാണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ തീർച്ചയായും മുഖ്യമന്ത്രി തന്നെയാണ്. മുഖ്യമന്ത്രിയുടെ ഇച്ഛാനുസരണം തന്നെയാണ് മറ്റു മന്ത്രിമാർ പ്രവർത്തിക്കുന്നത്. അല്ലെങ്കിൽ മുഖ്യമന്ത്രിക്ക് താല്പര്യമില്ലെങ്കിൽ ഇത്തരം മന്ത്രിമാരാരും തന്നെ അവിടെ ഉണ്ടാകില്ല. അങ്ങനെയെങ്കിൽ ദേവസ്വം വകുപ്പ് ഭരിക്കുന്ന വാസവനും രണ്ടായിരത്തി പതിനെട്ട് പത്തൊൻപതിൽ ദേവസ്വം വകുപ്പ് ഭരിച്ചിരുന്ന കടകംപള്ളി സുരേന്ദ്രനുമെല്ലാം ഇത്തരം കാര്യങ്ങൾ കൃത്യമായി തന്നെ മുഖ്യമന്ത്രിയെ അറിയിച്ചിട്ടുണ്ട്. മുഖ്യമന്ത്രി അറിയാതെ ഇത്തരം കാര്യങ്ങൾ നടക്കില്ല എന്ന് നിയമജ്ഞർ ചൂണ്ടിക്കാണിക്കുമ്പോൾ മുഖ്യമന്ത്രിക്കും അക്ഷരാർത്ഥത്തിൽ കുരുക്കുമുറുകുന്നു. എന്തായാലും ശബരിമല ദേവസ്വം കേന്ദ്രീകരിച്ച് നടന്നിരിക്കുന്ന, ശബരിമല അമ്പലം കേന്ദ്രീകരിച്ച് നടന്നിരിക്കുന്ന സ്വർണ്ണക്കൊള്ളയിൽ രണ്ട് ദേവസ്വം വകുപ്പ് മന്ത്രിമാരും എസ് ഐ ടിയുടെ നോട്ടപ്പുള്ളികളായി മാറുമ്പോൾ തീർച്ചയായും അത് മുഖ്യമന്ത്രിയിലേക്കും എത്തും. അടൂർ പ്രകാശും ഉണ്ണികൃഷ്ണൻ പോറ്റിയും സോണിയാഗാന്ധിയും എല്ലാം ഒരുമിച്ച് നിൽക്കുന്ന ചിത്രം ചൂണ്ടിക്കാണിച്ച് മുഖ്യമന്ത്രി ഇക്കാര്യത്തിൽ സി പി എമ്മിനെ പ്രതിരോധത്തിലാക്കുന്ന തരത്തിലുള്ള നടപടിക്രമങ്ങളിൽ നിന്നും തലയൂരുന്നതിന് വേണ്ടി ഇത് ഉയർത്തിക്കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെയെങ്കിൽ ഉണ്ണികൃഷ്ണൻ പോറ്റി ഭീമ ജ്വല്ലറിയുമായി ബന്ധപ്പെട്ട് സർക്കാരിന് നൽകിയ ആംബുലൻസിന്റെ ഉദ്ഘാടന ചടങ്ങിൽ മുഖ്യമന്ത്രിയുമായി നിൽക്കുന്നൊരു ഫോട്ടോ കൂടി ഉണ്ടായിരുന്നു. മുഖ്യമന്ത്രിയുമായി ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് ബന്ധമില്ലേ എന്നുള്ളൊരു ചോദ്യം ഇപ്പോൾ പൊതുജനങ്ങളിൽ നിന്ന് ഉയർന്നു വരുന്നുണ്ട്. അതെന്തൊക്കെ തന്നെയായാലും ശബരിമലയിൽ ഒരു കാരണവശാലും ദേവസ്വം പ്രസിഡന്റോ ദേവസ്വം ജീവനക്കാരോ അല്ലെങ്കിൽ ഒരു ഉണ്ണികൃഷ്ണൻ പോറ്റിയോ വിചാരിച്ചാൽ ഇത്തരം കാര്യങ്ങൾ നടക്കില്ല. സി പി എമ്മിന്റെ ഒരു സംഘടനാ തത്വമനുസരിച്ച് അല്ലെങ്കിൽ സംഘടനാ രീതി അനുസരിച്ച് ദേവസ്വം വകുപ്പ് മന്ത്രി, സി പി എമ്മിന്റെ ദേവസ്വം വകുപ്പ് മന്ത്രി ഇത്തരം കാര്യങ്ങൾ അറിയാതെ നടക്കില്ല. ദേവസ്വം വകുപ്പ് മന്ത്രി അറിഞ്ഞിട്ടുണ്ടെങ്കിൽ തീർച്ചയായും അത് സി പി എമ്മിന്റെ സമുന്നതരായ സെക്രട്ടറിയിൽ അല്ലെങ്കിൽ സി പി എമ്മിന്റെ സമുന്നതരായ നേതാക്കൾ അറിയും, സെക്രട്ടറിയും മുഖ്യമന്ത്രിയും എല്ലാം ഇത് അറിയും എന്ന് തന്നെയാണ് മറ്റിതര രാഷ്ട്രീയ കക്ഷികളും ചൂണ്ടിക്കാണിക്കുന്നത്. എന്തായാലും ശബരിമലയിൽ നിന്ന് നഷ്ടമായിരിക്കുന്ന സ്വർണം കണ്ടെത്തുവാൻ ഇതുവരെ എസ് ഐ ടിക്ക് സാധിച്ചിട്ടില്ല, തൊണ്ടി മുതൽ കണ്ടെത്തുവാൻ സാധിച്ചിട്ടില്ല. എന്നാൽ ഇപ്പോഴും ശബരിമല അന്വേഷണവുമായി സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട അന്വേഷണം അവിടെയും ഇവിടെയും തട്ടി മുന്നോട്ട് പോകാത്ത അവസ്ഥയിൽ നിൽക്കുമ്പോൾ തീർച്ചയായും അടുത്തൊരു അറസ്റ്റ് ഉണ്ടാവുകയാണെങ്കിൽ അത് മുൻ ദേവസ്വം വകുപ്പ് മന്ത്രിയായ കടകംപള്ളി സുരേന്ദ്രൻ തന്നെയായിരിക്കും. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ ദേവസ്വം വകുപ്പ് പ്രസിഡന്റായിരുന്ന പി എസ് പ്രശാന്തനെ ചോദ്യം ചെയ്തതിലൂടെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ ദേവസ്വം വകുപ്പ് മന്ത്രിയായിരുന്ന വാസവനിലേക്കും ഇതെത്തും എന്ന് പറയുമ്പോൾ വാസവനും കടകംപള്ളി സുരേന്ദ്രനുമെല്ലാം ഈ കേസുമായി ബന്ധപ്പെട്ട് വരികയാണെങ്കിൽ തീർച്ചയായും മുഖ്യമന്ത്രിക്കും ഇതിൽ പങ്കുണ്ട് എന്ന് തന്നെയാണ് നിയമജ്ഞരും ചൂണ്ടിക്കാണിക്കുന്നത്. മുഖ്യമന്ത്രി അറിയാതെ ഇത് നടക്കില്ല. മുഖ്യമന്ത്രിക്ക് സ്വർണ്ണക്കൊള്ളയുമായി ഒരുപക്ഷെ നേരിട്ട് ബന്ധമൊന്നും ഉണ്ടാകില്ല. പക്ഷേ മുഖ്യമന്ത്രിക്ക് ഇത്തരം കാര്യങ്ങളെല്ലാം അറിയാൻ കഴിഞ്ഞിരിക്കും, മുഖ്യമന്ത്രിയെ ധരിപ്പിച്ചിട്ടുണ്ടാകും എന്ന് തന്നെയാണ് നിയമവൃത്തങ്ങൾ ചൂണ്ടിക്കാണിക്കുന്നത്. സി പി എമ്മിന്റെ സംഘടനാ രീതി അനുസരിച്ച് താഴെത്തട്ടിലൊരു കാര്യം തീരുമാനിച്ച് നടപ്പാക്കണമെങ്കിൽ മുകളിൽ നിന്നും കൃത്യമായ രീതിയിൽ നിർദ്ദേശങ്ങളോ അല്ലെങ്കിൽ മുകൾ തട്ടിലുള്ളവർ ഇതറിയാതെയോ നടക്കില്ല എന്ന് മറ്റിതര രാഷ്ട്രീയ കക്ഷികളും ചൂണ്ടിക്കാണിക്കുമ്പോൾ അക്ഷരാർത്ഥത്തിൽ പിണറായി വിജയനും കുടുക്കാകുന്നു, വാസവനും കടകംപള്ളി സുരേന്ദ്രനും കുടുക്കാകുന്നു. കടകംപള്ളി സുരേന്ദ്രൻ അറസ്റ്റ് ചെയ്യുകയാണെങ്കിൽ തീർച്ചയായും അതേ കുറ്റം തന്നെയാണ് വാസവനും ചുമത്തപ്പെടുക എന്നുള്ളത് നിയമവൃത്തങ്ങൾ ചൂണ്ടിക്കാണിക്കുമ്പോൾ വാസവനും ഇതിൽ പെടും എന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ കഴിയുക. എന്തായാലും എസ് ഐ ടി ഇനി അടുത്ത ഊഴം ആരിലേക്കാണ് എത്തുക, ആരെയാണ് അറസ്റ്റ് ചെയ്യുക എന്നുള്ളത് കണ്ടറിയാം, കാത്തിരിക്കുക.